Hi friends, welcome to my YouTube channel Simply Adithya. അപ്പം എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കുട്ടിക്ക് വലിയ മുടിയൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ മുടി ഇല്ലെങ്കിൽ കൂടി എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുള്ളൊരു പാക്കാണിത്. ഞാൻ ഒരു നാല് മാസമായിട്ട് നമ്മുടെ നാട്ടിലില്ലായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷമൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആണ് ഹെയർ ഫോള്. ഹെയറൊക്കെ പൊട്ടി പൊട്ടി കയ്യിൽ വരുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ റാൻഡംലി ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത് ഈ ഒരു പാക്ക്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. കാരണം ഇതിനകത്ത് മൂന്ന് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നുള്ളൂ. അതായത് നമ്മുടെ ഉലുവ, ഫ്ലാക്സ് സീഡ്, പിന്നെ പച്ചരി. ഇത് മൂന്നും കൊണ്ട്. കാരണം കിട്ടാൻ പാടൊന്നുമില്ല, വലിയ പൈസയൊന്നുമില്ല വാങ്ങാൻ വേണ്ടി. അങ്ങനെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വാങ്ങിച്ച് ആ വീഡിയോയിൽ കണ്ട കണക്ക് ഞാൻ ചെയ്ത് നോക്കി. ഡെയിലി ഞാൻ തല വാഷ് ചെയ്യാറില്ല, പക്ഷേ വീക്കിലി ത്രീ ഡേയ്സൊക്കെ തല വാഷ് ചെയ്യും. ആ സമയത്തൊക്കെ ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ടായിരുന്നു വാഷ് ചെയ്ത് കളയുന്നത്. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഒരു ഓയിലിനെസ് ഒന്നും തോന്നത്തില്ല. കാരണം ഇന്നലെ വാഷ് ചെയ്തതാണ്, കണ്ടിട്ട് ഒരുപാട് എണ്ണമയൊന്നും തോന്നില്ലല്ലോ, അങ്ങനത്തെ ഒരു എഫക്റ്റാണിതിന്. അപ്പം ഞാൻ ആ വീഡിയോ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക. അപ്പം കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എഫക്റ്റീവായിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും എഫക്റ്റീവ് ആവും. പ്രത്യേകിച്ച് ഒരു ദോഷമൊന്നുമില്ല, വളരെ നാച്ചുറലായിട്ടുള്ള കണ്ടൻറ്റാണ്, ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഭയങ്കര എഫക്റ്റീവാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ ഇന്ന് അപ്ലൈ ചെയ്ത് നാളെ റിസൾട്ട് കിട്ടുമെന്നല്ല, പക്ഷേ എന്താണ് ഒരു കൺസിസ്റ്റൻസി ഒക്കെ ഉണ്ടെങ്കിൽ വീക്കിലി നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ എന്താ ഒരു മാസത്തിനിടയ്ക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ ഇത്തവണ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഞാൻ അത് കാണിച്ചു തരുന്നതാണ്. നമ്മുടെ പാക്കിന് വേണ്ടിയുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഉലുവ, ഫ്ലാക്സ് സീഡ്, പിന്നെ പച്ചരി. ഉലുവയും ഫ്ലാക്സ് സീഡൊക്കെ നമുക്കറിയാം എന്തുമാത്രം ഉപയോഗമുള്ള കാര്യങ്ങളാണെന്ന്. ഫ്ലാക്സ് സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ ഇൻറ്റേർണലായിട്ടൊക്കെ നമുക്ക് വളരെ നല്ലൊരു ഐറ്റമാണ് ഫ്ലാക്സ് സീഡ്. പിന്നെ ഉലുവയുടെ കാര്യം പിന്നെ പറയണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഈ മൂന്നെണ്ണം കൂടെ ഒന്നിട്ട് ചൂടാക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ഈ മൂന്ന് ഐറ്റംസും കൂടെ ചൂടാക്കുകയാണ്. ചൂടാക്കിയതിന് ശേഷം ചൂടൊന്ന് ആറിയിട്ട് ഞാനതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ മിക്സി ഉപയോഗിച്ച് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുവാണ്. ഇതാ നോക്കി നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ന്യൂസ് പേപ്പറിലിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ചൂട് മാറിയാലേ നമുക്കതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ചൂട് മാറിയപ്പോൾ ഞാൻ നമ്മുടെ പൗഡർ എടുത്തിട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ടൈറ്റായിട്ട് വെക്കാം, നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തുപയോഗിക്കാം. പിന്നെ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇന്ന് ഉപയോഗിക്കണമെങ്കിൽ തലേ ദിവസേ വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ നാളെ ഉപയോഗിക്കാൻ വേണ്ടി ഇന്നേ ഒരു ഗ്ലാസ്സിൽ ഒരു ടീസ്പൂൺ നമ്മുടെ പൗഡർ ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെക്കുവാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നോർമൽ വാട്ടർ ഉപയോഗിക്കാൻ പറ്റത്തില്ല, നല്ല തിളച്ച വെള്ളം തന്നെ യൂസ് ചെയ്ത് മാത്രമേ ഇത് കുതിർക്കാൻ പറ്റുള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാൻ വേണം. അത്രയും നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ഇതൊന്ന് അരിച്ചെടുക്കുവാണ്. ഇതൊരു സ്റ്റാർച്ച് രീതിയിലായിട്ടുണ്ട്. അങ്ങനെ ഒരു തോർത്ത് ഉപയോഗിച്ച് നമ്മുടെ ഈ സൊല്യൂഷൻ ഞാൻ നന്നായിട്ടങ്ങ് അലിച്ചെടുക്കുക അരിച്ചെടുക്കുവാണ്.
അരിച്ചെടുത്തതിൻ്റെ തൊത്തൊക്കെ നമുക്കപ്പം നമ്മുടെ തോർത്ത് കിട്ടും. നല്ല ലിക്വിഡായിട്ട് നമുക്ക് നമ്മുടെ പാത്രത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് റെഡി ടു യൂസ് ആണ്. അപ്പം ഞാനിത് എൻ്റെ തലയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നന്നായിട്ട് തലമുടി മുഴുവനും റൂട്ട് ടു ടിപ്പ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം വീക്കിലി രണ്ട് ദിവസം കുളിക്കുന്നവരാണെങ്കിൽ ഈ ആ രണ്ട് ദിവസം നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല എഫക്റ്റീവാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ്. ഒരു ഹാംഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റും ഇല്ല ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.